അടൂർ നഗരസഭയെ സമരഭൂമിയാക്കി കോൺഗ്രസ്.
ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഞങ്ങളുടെ കോൺഗ്രസ് നേതാക്കന്മാരെ, ഞങ്ങളുടെ സഹപ്രവർത്തകരെ അങ്ങ് ഉമ്മാക്കി കാണിച്ചിട്ട് പേടിപ്പിക്കാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ, കൊടുമണ്ണ CI അല്ല, പന്തളത്തെ CI അല്ല, നിങ്ങൾ എവിടുത്തെ ആളിനെ കൊണ്ടുവന്ന് ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാലും അതൊന്നും ഇവിടെ വിലപ്പോകത്തില്ല.
ഭൂരഹിതരും ഭവനരഹിതരുമായ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഉപയോഗശൂന്യമായ ഭൂമി വാങ്ങി നൽകി വഞ്ചിച്ച സംഭവം അടൂർ നഗരസഭയെ സമരഭൂമിയാക്കി കോൺഗ്രസ്. പട്ടികജാതി വിഭാഗത്തിലെ 40 കുടുംബങ്ങൾക്ക് ചതിപ്പുനിലം വാങ്ങി നൽകി വഞ്ചിച്ച സംഭവത്തിൽ CPM കൗൺസിലറും LDF parliamentary party ലീഡറുമായ ഷാജഹാനെ വിജിലൻസ് കോടതി 7 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. 2010 2021 കാലയളവിലാണ് വാസയോഗ്യമല്ലാത്ത സ്ഥലം വാങ്ങി നൽകി SC വിഭാഗത്തെ ഇവർ വഞ്ചിച്ചത്. അന്നത്തെ SC development ഓഫീസറായിരുന്ന ജേക്കബ് ജോണിനെ 12 വർഷം കഠിന തടവും രണ്ടാം പ്രതി രാജേന്ദ്രനെ 8 വർഷം കഠിന തടവിനും ശിക്ഷിച്ചതിനെ തുടർന്നാണ് അടൂർ നഗരസഭാ കാര്യാലയം സമരഭൂമിയായി മാറിയത്. ഈ വിഷയത്തിൽ മുഴുവൻ ഉത്തരവാദിത്വവും CPM-നാണെന്നും CPM ഭരണസമിതി രാജിവെക്കണമെന്നും KPCC general secretary advocate Pazhakulam Madhu ആവശ്യപ്പെട്ടു.
CPM-ന്റെ ഉന്നത നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുള്ളത് കൊണ്ടാണ്, അവരിതിൽ കമ്മീഷൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ കേസിൽ വിജിലൻസ് കോടതിയുടെ വിധി വന്നിട്ടും നടപടിയെടുക്കാൻ വൈകുന്നത്. ഇപ്പോൾ ഭൂമി ഇടപാടെന്ന് വെച്ചാൽ 123 സെൻറ്റ് ഭൂമി 40 കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. അതിൻ്റെ നോഡൽ ഏജൻസി പറക്കോട് ബ്ലോക്ക് പഞ്ചായത്താണ്. ഭൂമി വാങ്ങുന്ന ഇടപാട് നടത്തുന്നത് അടൂരിലെ പട്ടികജാതി വികസന ഓഫീസറാണ്. 2010-11 വർഷത്തെ ഇടപാടാണിത്. അതിന് ആ ഇടപാട് നടക്കുമ്പോൾ അടൂർ നഗരസഭാ കൗൺസിലർ കൂടിയായിട്ടുള്ള CPM-ന്റെ ഏരിയ കമ്മിറ്റി അംഗം, അടൂർ നഗരസഭയിലെ പാർലമെൻറ്റ് നേതാവ് പട്ടികജാതി വികസന ഓഫീസറുടെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, അദ്ദേഹം ഈ 123 സെൻറ്റും വാങ്ങിച്ചു തരാം, 40 ഗുണഭോക്താക്കളെ കണ്ടെത്തി തരാം. ഇത് വിജിലൻസ് കോടതിയുടെ കേസിലുള്ളതാണ്. അങ്ങനെ മൊഴി വന്നതാണ്. നഗരസഭാ ഭൂരഹിത ലിസ്റ്റിലുള്ള 40 പേരെ ഞാൻ തന്നെ തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തന്നെ കണ്ടെത്തുന്നു. അവരിൽ മിക്ക ആൾക്കാരും CPM-കാരാണ്. എന്നാൽ അവർക്ക് വേണ്ടി കണ്ടെത്തിയ 123 സെൻറ്റ് എന്ന് പറയുന്നത് ചതുപ്പ് നിലമാണ്.
ഒരു കാരണവശാലും വീട് വെക്കാൻ കഴിയത്തില്ല. അടൂരിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ CPM നികത്തി കഴിഞ്ഞു, നേതാക്കന്മാർ ഇടപെട്ട് നികത്തി കഴിഞ്ഞു. പക്ഷേ ഇത് നികത്താൻ പറ്റുന്നില്ല. അവർ എത്ര ശ്രമിച്ചിട്ടും നികത്താൻ കാരണം ഇത് കൈക്കൂലി വാങ്ങുന്നതിൻ്റെ 25 ഇരട്ടി ഉണ്ടെങ്കിലേ നികത്താൻ പറ്റൂ. അത്ര ആഴക്കയത്തിലാണ് 123 സെൻറ്റ് ഇവർക്ക് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ കൊള്ളയാണ്. ആരെയാണ് ചതിച്ചത്? സ്വന്തം പാർട്ടി അംഗങ്ങളായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ അവരെ ചതിച്ചു. അവരിന്ന് കമ്മീഷൻ വാങ്ങി അവരുടെ അക്കൗണ്ടിലേക്കാണ് സർക്കാർ ഈ പണമെല്ലാം ഇട്ട് കൊടുത്തത്. എന്നിട്ട് അവരുടെ ആ പണം ഇനി വാങ്ങിച്ചു. അവർ വിജിലൻസ് കോടതിയിൽ മൊഴി കൊടുത്തിരിക്കുകയാണ് ഇതെല്ലാം ചെയ്തതായിട്ട്. ഇത്ര നീചമായ പ്രവൃത്തി ചെയ്ത ഒരു പാർലമെൻ്ററി പാർട്ടി നേതാവ് ഷാജഹാനെതിരായിട്ട് നടപടിയെടുക്കാൻ CPM നേതൃത്വം വൈകുന്നത് എന്താണെന്നാണ് ഞങ്ങളുടെ ചോദ്യം. ആ വിധി വന്നതിന് ശേഷവും എത്ര ദിവസങ്ങൾ കഴിഞ്ഞു, എന്തുകൊണ്ട് CPM നേതൃത്വം തുടങ്ങുന്നില്ല? 3 വർഷത്തേക്ക് 2 വകുപ്പുകളനുസരിച്ച് 6 വർഷത്തെ ശിക്ഷയാണ്. അപ്പോൾ ഇയാൾക്ക് കൗൺസിലറായി തുടരാൻ അർഹതയില്ല. പക്ഷേ നഗരസഭാ സെക്രട്ടറി ഇത് റിപ്പോർട്ട് ചെയ്ത് അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യിക്കുന്നില്ല. അതിനും CPM നേതൃത്വം ഇടപെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇടപെടാൻ കാരണം ഷാജഹാൻ മാത്രമല്ല പ്രതി, ദിവ്യ റജി മുഹമ്മദ് മാത്രമല്ല പ്രതി. ഈ കേസിലെ പ്രതികളെന്ന് പറയുന്നത് അടൂരിലെ CPM-ൻ്റെ നേതാക്കന്മാരാണ്. അടൂരിൽ മാത്രം ഒതുങ്ങുമോ അത് ജില്ല മൊത്തം നടക്കുന്ന ലഹരി കച്ചവടത്തിൽ അവർക്കെല്ലാം പങ്കുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും CPM-ൻ്റെ ഉന്നത നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുള്ളത് കൊണ്ടാണ്, അവരിതിൽ കമ്മീഷൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ കേസിൽ വിജിലൻസ് കോടതിയുടെ വിധി വന്നിട്ടും നടപടിയെടുക്കാൻ വൈകുന്നത്.
CPM-നെതിരെ പഴകുളം മധു ആഞ്ഞടിച്ചപ്പോൾ കോൺഗ്രസ് നേതാവും മുൻ നഗരസഭാ ചെയർമാനുമായ ബാബു ദിവാകരൻ CPM നേതാക്കൾ അഴിമതിക്കാരല്ലെന്ന് അഭിപ്രായപ്പെട്ടു.
ഇതൊരു ക്രൂരതയാണ്. അതിന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെയോ അല്ലെ മറ്റാരെങ്കിലുമോ കൂട്ടുനിൽക്കുമെന്നോ പിന്തുണയ്ക്കുമെന്നോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വേടൻ പറഞ്ഞത് പറഞ്ഞാണ് ബാബു ദിവാകരൻ അഴിമതിക്കെതിരെ പ്രതികരിച്ചത്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങളൊട്ടുമില്ല കട്ടായം. കാട് കെട്ടവൻ ഭരിക്കും, ചോറ് കെട്ടവൻ മരിക്കും. വേടന്റെ വരികളാണ്. CPM councillor Shri ഷാജഹാനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനായ SC പ്രൊമോട്ടറായിരുന്ന G Rajendran പറയുന്നവരും അഴിമതി കേസിൽ പാവപ്പെട്ട പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭൂരഹിത ഭവനരഹിത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചതുപ്പ് നിലം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് റിയൽ എസ്റ്റേറ്റ് ലോബിയുമായി ചേർന്ന് 10-40 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തി പണം തട്ടിയെടുത്ത കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഇവരെ 3 പേരെയും 7 വർഷവും 8 വർഷവുമായി ശിക്ഷിച്ചിരിക്കുന്നു. കോൺഗ്രസിന് ചോദിക്കാനുള്ള ഇതാണ്, എന്നും ഈ പട്ടികജാതി വിഭാഗങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അവരെ അവരുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ പാർട്ടിയെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി വീട് കയറുകയും ജാഥയ്ക്ക് നീളം കൂട്ടാനും തല്ലുവാങ്ങിക്കാനും ഒക്കെ നടക്കുന്ന ഈ വിഭാഗങ്ങളെ, ഈ പാവപ്പെട്ട വിഭാഗങ്ങളെ ഈ CPM കൗൺസിലറിൻ്റെ നേതൃത്വത്തിൽ, CPM-കാരനായ SC പ്രൊമോട്ടറിൻ്റെ നേതൃത്വത്തിൽ ഈ വലിയ കൊടിയ അഴിമതി മനുഷ്യത്വരഹിതമായ പാവപ്പെട്ടവൻ്റെ സ്വപ്നങ്ങളെ അറുത്ത ഇവർക്കെതിരെ ഇന്ന് വരെ ഒരു ചെറു നടപടിയെടുക്കാൻ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും CPM തുനിഞ്ഞിട്ടില്ല. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ 40 പട്ടികജാതി കുടുംബങ്ങൾക്ക് ഇനി എവിടെയും ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഒരു അപേക്ഷ വെക്കുവാൻ പറ്റില്ല. കാരണം നിലവിൽ അവരുടെ പേര് ഭൂമിയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്ത് വേണം? കേരളത്തിൽ ഇവരുടെ പ്രത്യേക സാഹചര്യത്തിൽ ഇത് ക്യാബിനറ്റിൽ വെച്ച് നിയമം പാസാക്കി ഇവർക്ക് ഇളവ് കൊടുക്കണം. CPM-ലെ ആരും തന്നെ ഒരു പക്ഷേ, കാരണം ഇതൊരു വല്ലാത്ത കേസാണല്ലോ. ഇതിനൊക്കെ CPM-ലെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും ഇയാൾക്ക് വേണ്ടി പിന്തുണ കൊടുക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് അയാളുടെ തീരുമാനമായിരിക്കും. അയാൾ പുറത്തൊപ്പിച്ച റിയൽ എസ്റ്റേറ്റ് ലോബിയൊക്കെ ആയിട്ട് ചേർന്ന് നടത്തിയ പ്രക്രിയയാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു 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 ക്രൂരകൃത്യമാണ് എന്ന് ഞാൻ പറയും. അഴിമതിക്ക് ഒരു ക്രൂരതയാണ്. അതിന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെയോ അല്ലെ മറ്റാരെങ്കിലുമോ കൂട്ടുനിൽക്കുമെന്നോ പിന്തുണയ്ക്കുമെന്നോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷാജഹാന്റെ പേരിൽ തന്നെ അടൂർ സെൻട്രൽ ടോളിലെ ഒരു കടയുടെ ഓണർഷിപ്പ് മാറുന്നത് സംബന്ധിച്ച് ഉടമസ്ഥൻ്റെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ നേരിട്ട് ഓംബുഡ്സ്മാന് കൊടുത്ത കേസ് വളരെ ശക്തമായി ഇപ്പോൾ അതിൻ്റെ വാദം നടക്കുകയാണ്. അതിൻ്റെ ശിക്ഷ ഉടനെ വരും. ഈ ഷാജഹാനെതിരെ എന്തുകൊണ്ട് ഇങ്ങനെ കയറൂരി വിട്ടേക്കുന്നു, എന്തുകൊണ്ട് അയാളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല? അതിനകത്ത് CPM-ലെ പിഴവ് പറ്റിയെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയ ധാർമ്മികത അല്പമെങ്കിലും അവശേഷിക്കുന്നെങ്കിൽ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷാജഹാനെ പുറത്താക്കാൻ CPM നേതൃത്വം തയ്യാറാകണമെന്ന് കോൺഗ്രസ് നേതാവ് എസ് ബിനു ആവശ്യപ്പെട്ടു.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ധാർമ്മികതയുടെ എന്തെങ്കിലും ഒരു കണിക ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഷാജഹാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും നഗരസഭാ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുവാൻ വേണ്ടിയുള്ള നടപടിയും CPM സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാറുള്ളത്.
News bureau, Pathanamthitta.